ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പത്തരമാറ്റ് എന്ന് പറയുന്നതിന്റെ ഏറ്റവും പുതിയ പ്രമോയൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു പ്രമോയ്ക്കകത്ത് നമുക്ക് കുറച്ചുകൂടെ ആദർശിനെ ബോൾഡായിട്ട് തന്നെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. ആദർശ് നമ്മുടെ അബിയോട് പൊട്ടിത്തെറിക്കുന്നതായിട്ടാണ് ഈ ഒരു പ്രമോയ്ക്കകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നീ ഓഫീസിൽ പല തിരിമറികളും നടത്തുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്തൊക്കെയാണ് കുറേ കുറ്റങ്ങൾ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് കല്യാണം കഴിഞ്ഞു ഇതിനൊക്കെ കുറച്ച് മാറ്റം വരുമെന്ന് കരുതിയെങ്കിലും ഇപ്പോഴും നീ അതിന് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇങ്ങനെയാണ് ഞാൻ എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നത്. ആദർശേട്ടൻ അബിക്കൊരു വാണിംഗ് കൊടുക്കുകയായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ജലജ വിട്ടിരിക്കുന്നത്. ജലജ അപ്പോൾ തന്നെ അത് അബിയോടായിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ സ്വയം നശിക്കരുതെന്നും, അതായത് നിന്നെ ഇപ്പം തന്നെ ഓൾറെഡി നിന്നെ കമ്പനിയിൽ നിന്നും അതോടൊപ്പം തന്നെ ട്രസ്റ്റിൽ നിന്ന് ഇപ്പം നിന്നെ പുറത്താക്കി, നീ നിന്നെ ഈ കുടുംബത്തിൽ നിന്നും പുറത്താക്കാനുള്ള സാഹചര്യം നീ ഇടവരുത്തതെന്ന് പറയുകയാണ്. അപ്പം അബി ചോദിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്നാ ചെയ്തിട്ടാ, ഞാൻ അതിന് കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് അബി അങ്ങോട്ട് അമ്മയോടായിട്ട് തട്ടിക്കയറിയായിരുന്നു. ആ സമയത്ത് ജലജ പറയുന്നുണ്ട്, ഇതിനെല്ലാത്തിനും കാരണം അവളാ നയന, അവൾ വന്നതിന് ശേഷമാണ് നമ്മുടെ ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ തുടങ്ങിയെന്ന് പറയുകയാണ്. എന്തൊക്കെയാണ് അങ്ങനെ ഒരു കിടിലൻ പ്രമോ തന്നെയാണ് ഇന്ന് പുറത്തു വിട്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രമോയിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ആദർശ് നയന തമ്മിൽ ഒന്നിക്കുന്ന കുറച്ച് നല്ല കിടിലൻ നിമിഷങ്ങൾ, അതായത് പ്രണയ നിമിഷങ്ങൾ തന്നെയായിരിക്കും. എന്തൊക്കെയാണ് നവ്യയുടെ ആക്ടിംഗ് ആയിട്ടുള്ള ഗർഭാവസ്ഥയൊക്കെ ഉടൻ തന്നെ പിടിക്കപ്പെടുന്നുള്ള സാഹചര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്ത് ഏതിനും പറയുമ്പോൾ തന്റെ വയറ്റിൽ അബിയുടെ കുഞ്ഞുണ്ടെന്ന് പറയുന്ന ഡയലോഗാണ് നവ്യ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങൾ എല്ലാവരും സത്യം അറിയുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുന്നത് കണ്ടു തന്നെ അറിയണം. അപ്പോൾ വരും ദിവസങ്ങളിലെ പത്തനംതിട്ട എന്ന് പറയുന്നതിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.